കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
Come on, ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് കർത്താവിന് സ്തോത്രം ചെയ്തേ. രണ്ട് കാര്യങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് മനസ്സിലാക്കി. ഒന്ന്, നിങ്ങൾ എത്ര നേരം ചെയ്തു എന്നുള്ളതല്ല, നിങ്ങൾ എങ്ങനെ ചെയ്തു എന്നാ കർത്താവ് നോക്കുന്നത്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറ, നിങ്ങൾ എത്ര നേരം ചെയ്തു എന്നല്ല, നിങ്ങൾ എങ്ങനെ ചെയ്തു എന്നാ നോക്കുന്നേ. ഒരു ഹല്ലേലൂയ പറഞ്ഞു. ലോകം നോക്കുന്നത് എത്ര നേരമെന്നാ, പക്ഷെ കർത്താവ് നോക്കുന്നത് എങ്ങനെ ചെയ്തു എന്നാ. ഓ, ഒന്ന് മിണ്ടിക്കാമേ. ലോകം പോകുന്നത് എത്ര നേരം ചെയ്തു, നേരെ കണക്കെടുക്കാം, നേരെ കണക്കെടുക്കാം. എത്ര നേരം ചെയ്തു? പന്ത്രണ്ട് മണിക്കൂർ ചെയ്തു. പക്ഷേ ഒരു മണിക്കൂർ വന്നവൻ അതിൽ കൂടുതൽ ചെയ്തെങ്കിലോ? കർത്താവിന് എന്തായാലും തെറ്റുപറ്റുകയല്ല. യേശുവിന് തെറ്റുപറ്റുമോ? ഒന്ന് മിണ്ടിക്ക എന്നോട് ചേർന്ന് ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പൊ ചെയ്യുന്നതിന്റെ ദൂരമല്ല കർത്താവ് നോക്കുന്നത്, ആ എങ്ങനെയാ അത് ചെയ്തേ. കുറച്ചുകൂടെ ഞാൻ വ്യക്തമായിട്ട് പറയാം. ദൈവം ക്വാണ്ടിറ്റിയുടെ ദൈവമല്ല, ദൈവം ക്വാളിറ്റിയുടെ ദൈവമാണ്. ആമേൻ, ആമേൻ. ദൈവം തൂക്കത്തിന്റെ ദൈവമല്ല, ദൈവം തൂക്കത്തിനകത്ത് എന്താണോ തൂങ്ങിയത് അതിൻ്റെ ആ കണ്ടന്റ് കാണാൻ ആഗ്രഹിക്കുന്ന ദൈവമാണ്. ഓ ഹല്ലേലൂയ. കുറച്ചുകൂടെ ഞാൻ വ്യക്തമാക്കാം. നിങ്ങൾ പുറമെ എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നല്ല ദൈവം നോക്കുന്നേ. ദൈവം നോക്കുന്നത് നിങ്ങളുടെ ഹൃദയമാണ്. മനുഷ്യൻ പുറമേ ഉള്ളത് കാണുന്നു, ദൈവമോ ഹൃദയങ്ങളെ കാണുന്നു. ഹല്ലേലൂയ. ഇവിടെയാണ് ആ കർത്താവിന്റെ മനോഭാവത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ പറയുന്നു, ഞങ്ങൾ ഇത്ര നേരം അധ്വാനിച്ചു. കർത്താവിന്റെ മറുപടി, നിങ്ങളുടെ ദീർഘദൂര സമയമല്ല ഞാൻ പരിഗണിക്കുന്നത്, നിങ്ങളുടെ മനോഭാവമാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഇവരുടെ മനോഭാവം ജോലി ചെയ്യുമ്പോൾ എന്തായിരുന്നു അത് മനസ്സിലാക്കാൻ ഇവിടെ ഒരു ക്ലോസ് കർത്താവ് തന്നെ ഉപമയിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അവനവരോട് ഉത്തരം പറഞ്ഞത്, നിൻ്റേത് വാങ്ങിപ്പോയിക്കൊള്ളുക. പന്ത്രണ്ടാമത്തെ വാക്യം, പന്ത്രണ്ടാമത്തെ വാക്യം. ആ പിൻപന്മാർ
ഈ പിൻപന്മാർ ഒരു മണി നേരം മാത്രം വേല ചെയ്തിട്ട് നീ അവരെ പകലത്തെ ഭാരവും വെയിലും സഹിച്ച് ഞങ്ങളോട് സമനാക്കിയല്ലോ എന്ന് പറഞ്ഞു.
ആ ഇതിലാണ് അവർക്ക് വിഷയം. ഇവിടെയാണ് വിഷയം. എനിക്ക് കൃപ കിട്ടിയാൽ എനിക്ക് ഉൾക്കൊള്ളാം, എനിക്ക് കിട്ടിയ വേ കൃപ വേറൊരാൾക്ക് കിട്ടുമ്പോ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഹലോ, ഇവനും അവിടെ പണിയില്ല നിന്ന, മറ്റവനും പണിയില്ലായിരുന്ന.
ഓ കമോൺ. എന്നോട് ദൈവം കൃപ കാണിച്ചാൽ ഞാൻ സ്തോത്രം പറയും. പക്ഷെ അതേ കൃപ വേറൊരാളോട് കാണിച്ച എനിക്ക് അത്രയും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കമോൺ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഞാൻ അനുഗ്രഹിക്കപ്പെട്ടാൽ എനിക്ക് വലിയ സന്തോഷമാ. പക്ഷേ വേറൊരാൾ അനുഗ്രഹിക്കപ്പെട്ട ചെറിയൊരു പിറുപിറുപ്പ് എനിക്കുണ്ടാവും. എന്നെ മാനിക്കുമ്പോ എനിക്കൊരു പിറുപിറുപ്പുമില്ല. എന്നോട് ദൈവം കാണിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അതാ എല്ലാവരും പറയും, ദൈവം എന്നോട് കൃപ കാണിച്ചു കേട്ടോ, ദൈവം എന്നോട് കൃപ കാണിച്ചു. എന്നാൽ ഇതേ കൃപ വേറൊരുത്തന് കാണിക്കുമ്പോൾ ഞാൻ പിറുപിറുക്കാൻ തുടങ്ങും. എന്നോട് ദൈവം ക്ഷമിച്ചു, ഓക്കെ, ഇതേ ക്ഷമ വേറൊരുത്തിന് കൊടുക്കുമ്പം ആ ക്ഷമ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. എന്നിട്ട് ഞാൻ പറയും, ആ എന്നാലും അവളോട് ദൈവം ക്ഷമിച്ചല്ലോ. ഹല്ലേലൂയ. ഇവിടെ ദൈവം ചോദിക്കുകയാണ്, എനിക്കിത് ചെയ്യാൻ എനിക്കിത് ചെയ്യാൻ അധികാരമില്ലയോ? ഓ ഹല്ലേലൂയ. നിങ്ങൾ ആ ഭാഗത്തിലേക്ക് ഒന്നുകൂടെ വന്നാട്ടെ. പന്ത്രണ്ടാമത്തെ വാക്യം. വേല ചെയ് ഭീമന്മാർ ഒരു ഒരു മണി നേരം മാത്രം വേല ചെയ്തിട്ട്, പന്ത്രണ്ടാമത്തെ വാക്യം, ആ നീ അവരെ ആ പകലത്തെ
പകലത്തെ ഭാരവും വെയിലും സഹിച്ച ഞങ്ങളോട് സമനാക്കിയല്ലോ എന്ന് പറഞ്ഞു.
ആ ഓക്കെ
അവരിൽ ഒരുത്തനോട് അവൻ ഉത്തരം പറഞ്ഞത്, സ്നേഹിത, ഞാൻ നിന്നോട് അന്യായം ചെയ്യുന്നില്ല.
ആ സ്നേഹിത ആ ശരിയല്ലേ? ഇവനോട് അവൻ യജമാൻ എന്തെങ്കിലും അന്യായം ചെയ്തോ? എൻ്റെ കൂടെ വന്നേ, എന്തെങ്കിലും അന്യായം ചെയ്തോ? ഇവന് പറഞ്ഞത് കൊടുക്കാതിരുന്നോ? പിന്നെ എന്നാ ഇവനെ ചൊടിപ്പിച്ച വിഷയം? ഉറക്കെ പറ, എന്നോട് ചേർന്ന് പറ. ഒരു ദിനാർ ഇവന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാതിരുന്നോ? കൊടുക്കാന്ന് പറഞ്ഞത് കൊടുത്തു. അപ്പൊ ഇവന് കിട്ടാത്തതല്ല ഇവന്റെ വിഷയം, വേറൊരുത്തന് കിട്ടിയതാ ഇവന്റെ വിഷയം. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു സഹോദരങ്ങളെ? ഇവിടെയാണ് ക്രിസ്തീയ കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളത്തിലേക്ക് പകരപ്പെടേണ്ടിയത്. എനിക്ക് കിട്ടാത്തതല്ല വിഷയം, എന്നെ ദൈവം അനുഗ്രഹിച്ചു അതല്ല വിഷയം, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയതല്ല പ്രശ്നം. എനിക്ക് കിട്ടിയ പോലെ വേറൊരുത്തിന് കിട്ടിയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നെ ഉപയോഗിക്കുന്ന പോലെ വേറൊരുത്തനെ ഉപയോഗിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നെ മാനിക്കുന്ന പോലെ വേറൊരുത്തനെ മാനിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇവിടെ പിറുപിറുപ്പ് തുടങ്ങി, ഇവിടെ പിറുപിറുപ്പ് തുടങ്ങി, ഇവിടെ പിറുപിറുപ്പ് തുടങ്ങി. നിങ്ങൾക്ക് ഹോൾ ഗോസ്പൽ മുഴുവൻ, ഇപ്പൊ സിനോപ്റ്റിക്സ് സമാന്തര സുവിശേഷം എന്നറിയപ്പെടുന്ന മത്തായി, മർക്കോസ്, ലൂക്കോസ് സുവിശേഷങ്ങൾ വിട്ടിട്ട് യോഹന്നാൻ ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുക. യോഹന്നാന്റെ ഇൻഡിപെൻഡന്റ് ഗോസ്പലും കൂടെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കിക്കോ. മുഴുവൻ സുവിശേഷത്തിലും ഈ ഒരു വിഷയമുണ്ട്. ഞങ്ങളിൽ ആരാ വലിയവൻ? ഓക്കെ, കർത്താവേ, നിന്റെ നാമത്തിൽ ഒരുത്തൻ ഭൂതത്തെ പുറത്താക്കുന്ന കണ്ടു, ഞങ്ങളോട് കൂടെ നിന്നെ അനുഗമിക്കാകിയാൽ ഞങ്ങൾ അവനെ വിരോധിച്ചു, ഞങ്ങൾ വിലക്കിയവനെ. വിലക്കിയെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് കർത്താവിനോട് പറയുകയാണ്. ഇവർ വിചാരിച്ച കർത്താവ് അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഓക്കെ, നിങ്ങൾ വിലക്കിയല്ലേ, ഞാൻ ചെയ്യേണ്ടതായിരുന്നു, നിങ്ങൾ ചെയ്തല്ലോ.
യേശു തിരിച്ചു വന്ന് പറയുക, വിരോധിക്കരുത്. നിങ്ങൾക്ക് പ്രതികൂലമല്ലാത്തവൻ നിങ്ങൾക്ക് അനുകൂലമത്രേ. രാജ്യം തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ എങ്ങനെ നിലനിൽക്കും? വിരോധിക്കരുതെന്ന് കർത്താവ് പറയുന്നതിനിപ്പുറം വിരോധിച്ചു വീട്ടിൽ വന്നു. എന്നാ കാര്യം? ഇവർക്ക് കൃപ കിട്ടി, അതേ കൃപ വേറൊരുത്തന് കിട്ടുന്ന കണ്ടാൽ സഹിക്കത്തില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞു. ഇവിടെയാണ് എവിടൊക്കെ ഗ്രേസ്, ദൈവം തൻ്റെ സ്വഭാവം എവിടൊക്കെ വെളിപ്പെടുത്തുന്നോ അവിടെ ഒന്നും മനുഷ്യനിത് ഉൾക്കൊള്ളാൻ പറ്റിയല്ല, പിറുപിറുപ്പ് തുടങ്ങും. Hallelujah, hallelujah. നിങ്ങൾക്കറിയാം, മുടിയനും പൊടിയനും. ഓക്കെ, മൂത്തവൻ പൊടിയൻ, ഇളയവൻ മുടിയൻ. ഓക്കെ, മുടിയൻ മടങ്ങി വരികയാണ്. മുടിയൻ വീട്ടിലേക്ക്, മുടിയൻ പുത്രൻ വീട്ടിലേക്ക് മടങ്ങി വരികയാണ്. ഓക്കെ, മുടിയൻ പുത്രൻ വീട്ടിലേക്ക് മടങ്ങി വരുമ്പം ഈ ചേട്ടൻ എന്തിനാ ഇത്ര പ്രശ്നം? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അവനുമായിട്ട് ഇവൻ എന്നാ വിഷയമുള്ളത്? നിങ്ങൾ അതിൻ്റെ ആധികാരികതയൊന്ന് മനസ്സിലാക്കിക്കാട്ടെ. എന്താണ് ഇവിടുത്തെ വിഷയം? എന്തായാലും ഇവന് കൊടുക്കേണ്ടതിൽ നിന്നല്ല അപ്പൻ എടുത്ത് ഈ ആഘോഷം നടത്തുന്നത്. കാരണം അവിടെ മേളിൽ എഴുതിയിട്ടുണ്ട്, ചോദിച്ചപ്പോൾ തന്നെ രണ്ട് മക്കൾക്കും വേണ്ടിയത് മുഴുവൻ പകുത്തു കൊടുത്തു. സോ മൂത്തവനും വേണ്ടിയത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ അപ്പൻ നടത്തുന്ന ആഘോഷം അവൻ്റെതിൽ നിന്ന് എടുത്തിട്ടല്ല, മൂത്തവൻ്റെ നിന്ന് എടുത്തിട്ടല്ലെങ്കിൽ പിന്നെ മൂത്തവൻ എന്നാ പ്രശ്നം? ഇതാ ഇതാ മനസ്സിലാക്കേണ്ട കാര്യം. മൂത്തവനും ഇളയവനും ഒരുപോലെ വസ്തു പകുത്തു കൊടുത്ത അപ്പൻ, ഇളയവൻ മടങ്ങി വന്നപ്പം ആഘോഷം നടത്തുകയാണ്. ഓക്കെ, ആഘോഷം നടത്തുന്നത് അംഗീകരിക്കാൻ പറ്റാതെ മൂത്തവൻ വീട്ടിൽ കയറാൻ നിൽക്കുകയാണ്. അവൻ പറയാണ്, എനിക്ക് വീട്ടിൽ കയറാൻ പറ്റില്ല. എടാ എടാ എന്നെ നിനക്ക് വീട്ടിൽ കയറാൻ പറ്റില്ലാത്ത, എടാ നിന്റെ മുതലെടുത്ത് ഞാൻ അവന് കൊടുക്കുകയല്ലോ, നിന്റെ മുതലെടുത്ത് ഞാൻ അവന് കൊടുക്കുകയല്ല, കാരണം നിന്റെ നിനക്ക് ഞാൻ മുമ്പേ തന്നല്ലോ. അപ്പൊ ഞാൻ ഇന്ന് എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് എൻ്റേതെടുത്തിട്ടല്ലേ ചെയ്യുന്നേ. എൻ്റേത് ഞാൻ ഒരാൾക്ക് കൊടുക്കുമ്പോ നീ എന്തിനാ വെറുവെറുക്കുന്നേ? ഓ, എത്ര പേരുടെ ഉള്ളത്തിലേക്ക് തീം എഴുതുന്നുണ്ട്. എന്റേത് ഞാൻ ഒരാൾക്ക് കൊടുക്കുമ്പോ നീ എന്തിനാ? ഇത് തന്നെയാ കർത്താവ് ഇവിടെ ചോദിക്കുന്നേ, എനിക്കിത് ചെയ്യാൻ അധികാരമില്ലയോ? ഓ, നിങ്ങളെ വാക്യത്തിലേക്ക് ഒന്ന് വന്നോ.
എനിക്കുള്ളതിനെ കൊണ്ട് മനസ്സ് പോലെ ചെയ്യുവാൻ എനിക്ക് ന്യായമില്ലയോ?
എനിക്കുള്ളതിനെയും കൊണ്ട് മനസ്സ് പോലെ ചെയ്യാൻ എനിക്ക് ന്യായമില്ലേ? എന്നെ ചോദ്യം ചെയ്യാൻ നിനക്കെന്നാ അധികാരം?
ഞാൻ ഞാൻ നല്ലവനായതുകൊണ്ട് നിന്റെ കണ്ണ് കടിക്കുന്നു.
ആ, ഞാൻ നല്ലവനാകെ കൊണ്ട് നിന്റെ കണ്ണു കടിക്കുന്നുവോ? ഇവിടെ ഇവിടുത്തെ ഇവിടുത്തെ ഈ ആറ്റിറ്റ്യൂഡ്, ആ ക്രിസ്ത്യൻ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്ന്, ആ ആ ക്രിസ്ത്യൻ മാൻഡേറ്റ്, ആ ക്രിസ്തീയ മാർഗരേഖ എന്താന്ന് ഇവിടെ മനസ്സിലാക്കിയാൽ മാത്രമേ ക്രിസ്തീയ ജീവിതം നിങ്ങൾക്കും എനിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും കാഴ്ചപ്പാടിൽ ആ വ്യക്തി യോഗ്യനോ അയോഗ്യനോ, എന്നിട്ട് അതിനനുസരിച്ച് ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടുമോ അല്ലെങ്കിൽ ശപിക്കപ്പെടുമോ എന്നുള്ളതല്ല. മനുഷ്യൻ എങ്ങനെ മനുഷ്യനെ കാണുന്നു എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ദൈവം എങ്ങനെ മനുഷ്യനെ കാണുന്നു എന്നുള്ളതാണ്. ഓ ഹല്ലേലൂയ. ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്ന ചിന്ത വേണ്ടിവരെ ഏറ്റെടുത്തോണം. ആരേലും കണ്ണ് കടിക്കുമല്ലോ എന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് തരുന്നത് മുടക്കുന്ന ഒരു ദൈവമല്ല ഈ ദൈവം.
ഓ, എത്ര പേരുടെ ഉള്ളത്തിൽ അത് എഴുതിയെന്ന് എനിക്കറിയത്തില്ല. അവർക്കൊക്കെ ഇത് കാണുമ്പോ ഇറിറ്റേഷൻ ഉണ്ടാവൂലോ എന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് തരുന്നത് മുടക്കുന്ന ദൈവമല്ല ഈ ദൈവം. ആര് കണ്ണു കടിച്ചാലും ആര് പിറുപിറുത്താലും ആരെല്ലാം എതിരെ നിന്നാലും നിങ്ങൾക്ക് വരേണ്ടിയത് സമയത്ത് വന്നുകൊണ്ടിരിക്കും. കാരണം ഈ ദൈവം നിങ്ങളെ വിശ്വസ്ത പ്രതിഫലം തരാമെന്ന് പറഞ്ഞ് വിളിച്ചിറക്കിയ ദൈവമാണ്. അത് വിശ്വസിക്കുന്നവരെ കരങ്ങളെ ഉയർത്തി ചേർത്തടിച്ചുകൊണ്ട് ചില മിനിറ്റുകൾ ഈ കർത്താവിനെ ആരാധിക്കാൻ തുടങ്ങിക്കോ. ഓ ഹല്ലേലൂയ. ആ ഏതെല്ലാം അസൂയ കണ്ണുകൾ, എവിടെയെല്ലാം എന്തെല്ലാം ഗൂഢാലോചനകൾ നിങ്ങൾക്ക് വിരുദ്ധമായി നടത്തുന്നുവെങ്കിലും ഒന്നും ഫലിക്കയില്ലെന്ന് മാത്രമല്ല, അവരുടെ നടുവിൽ തന്നെ, അവരുടെ നടുവിൽ തന്നെ ഓ കൃപ തന്നിട്ട്, കൃപ തന്നിട്ട്, കൃപ തന്നിട്ട് നിങ്ങളെ മാനിച്ച് ദൈവം മറുപടി പറയും. അത് വിശ്വസിക്കുന്നെങ്കിൽ കരങ്ങളെ തട്ടിക്കൊണ്ട് ചില മിനിറ്റുകൾ യേശുവിനെ ആരാധിക്കാൻ തുടങ്ങിക്കോ. Hallelujah, hallelujah. ഇവിടെ രണ്ട് ഗ്രൂപ്പിനെ ഞാൻ കാണിക്കാം. ഒന്നാമത്തെ group those who are in the law. രണ്ടാമത്തെ group those who are in the grace. ലോയിലുള്ളവരോട് ലോയിൽ പറഞ്ഞ ലീഗലേ കിട്ടുള്ളൂ അവർക്ക്. ഒന്നാമത്തെ കൂട്ടർ നിയമത്തിന്റെ കീഴിലുള്ളവരാണ്. അവർ പറയുന്നു ലീഗലി ഞങ്ങൾക്കൊന്നു വാങ്ങാൻ റൈറ്റ് ഉണ്ട്. രണ്ടാമത്തെ കൂട്ടർ പറയുന്നു ഞങ്ങൾക്ക് ഒരു ലോയും പറയാനില്ല, കാരണം ഞങ്ങൾ എട്ട് മാസവും ഒമ്പത് മണിക്കൂറും ഒന്നും അധ്വാനം ചെയ്ത് കഴിഞ്ഞ മണിക്കൂറിലാണ് ഞങ്ങൾ വന്നേ. പക്ഷേ അവനേക്കാൾ കൂടുതൽ ഞാൻ മാനിക്കപ്പെടുമെന്ന് എനിക്കറിയാം. കാരണം ഞാൻ അടിസ്ഥാനപ്പെടുത്തി വിശ്വസിക്കുന്നത് എൻ്റെ അധ്വാനത്തിലല്ല, കർത്താവിൻ്റെ കൃപയിലാണ്. ഇവരുടെ വർഷമാണ് രണ്ടായിരത്തി പതിനാറ്. ആര് കണ്ണു കടിച്ചിട്ട് ഒരു കാര്യമില്ല. അവരുടെ വർഷമാണ് രണ്ടായിരത്തി പതിനാറ്. കൃപയിൽ ആശ്രയിക്കുന്നവരുടെ വർഷമാണ് രണ്ടായിരത്തി പതിനാറ്. വ്യക്തമായിട്ട് ഈ ആണ്ടിന്റെ ആരംഭ ഞായറാഴ്ചകളിൽ തന്നെ ഞാൻ വിളിച്ചു പറയാം, യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് നിങ്ങൾ നിറയുന്നെങ്കിൽ ഓർത്താണ്, നിങ്ങൾ നിറയുന്നത് കർത്താവിന്റെ യോഗ്യതയാലാണ്, കർത്താവിന്റെ യോഗ്യതയാലാണ്. ഓ ഇല്ല ഇല്ല ഇല്ല, കേട്ടവർ കേട്ടവർ പ്രതികരിക്കാൻ തുടങ്ങിക്കോ യേശുവിന്റെ നാമത്തിൽ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah. ഇത് മെറിറ്റഡ് അല്ല, ഇത് അൺമെറിറ്റഡ് ആണ്. ഇത് ക്വാളിഫൈഡ് ആയിട്ട് കിട്ടിയതല്ല. ഓ, ഇവിടെ എല്ലാം ദൈവം പറയാൻ ആഗ്രഹിക്കുന്ന ചിന്ത അതാണ്.
You are not worthy enough to receive this, but I am giving this from my abundance, from my unmerited favor, which means you are trusting in my work. നിങ്ങൾ എൻ്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്നു. നിങ്ങളുടെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്നെങ്കിൽ നിങ്ങൾ അധ്വാനിച്ചതിനെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എൻ്റെ പ്രവൃത്തിയിൽ നിങ്ങൾ ആശ്രയിക്കുന്നെങ്കിൽ എൻ്റെ അധ്വാനത്തിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കും. കർത്താവിന്റെ അധ്വാനത്തിന്റെ ഫലം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. I am blessed through the work of Jesus. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് യേശുവിന്റെ പ്രവൃത്തിയാൽ. എത്ര പേര് പറയും യേശുവിന്റെ പ്രവൃത്തിയാൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്? ഇന്ന് രാവിലെ ഒരു ദിനാറ് കയ്യിൽ പിടിക്കുമ്പോ ഓർക്കണം, പന്ത്രണ്ട് മണിക്കൂർ വെയിൽ കൊണ്ടിട്ട് കിട്ടിയതല്ലിത്. കയ്യിലിരിപ്പുണ്ട് ഇതുപോലത്തെ ഒന്നും പത്തും ദിനാറുകൾ കണ്ടിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗീയ ജീവിതം കഴിഞ്ഞ വർഷം നടത്തിയില്ലേ? ഒന്നിനും മുട്ടില്ലാത്ത ജീവിതം കഴിഞ്ഞ വർഷം നടത്തിയില്ലേ? വെയിലിന്റെ കണക്ക് പറഞ്ഞ് മേടിച്ചതാണോ? ചൂടിന്റെ കണക്ക് പറഞ്ഞ് മേടിച്ചതാണോ? കണക്ക് കണക്ക് പറച്ചില് കണക്ക് പറച്ചില് നിയമത്തിലേ ഉള്ളൂ, കൃപയ്ക്കകത്ത് കണക്ക് പറച്ചിലില്ല. ഓ, മനസ്സിലാക്കിയവർക്കായി സ്തോത്രം. ദൈവം ഏറ്റവും വെറുക്കുന്ന ഒരു ജാതി ഏത് ജാതി എന്നറിയാമോ? കണക്ക് പറയുന്ന ജാതി. ദൈവത്തോട് കണക്ക് പറയാൻ മനുഷ്യ നീ ആര്? ആരാ പറയുന്നു ഞാൻ എട്ട് മണിക്കൂർ പ്രാർത്ഥിച്ചു? ആരാ പറയുന്നു ഞാൻ എന്തോ വില കൊടുത്തു? വേറെ ആരോ പറയുന്നു ഞാൻ പതിനേഴ് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കാതെ കണ്ണ് കുഴിയിലായി, ദൈവമേ എനിക്കത് തരണം. സൗര്യമില്ല. പുതിയ നിയമത്തിന്റെ ദൈവം നിങ്ങൾ ചെയ്യുന്നത് കണ്ട് നിങ്ങൾക്ക് തരുന്നവനല്ല, യേശു ചെയ്തത് കണ്ട് നിങ്ങൾക്ക് തരുന്നവനാണ്. ഓ, മനസ്സുണ്ടെങ്കിൽ കർത്താവിനെ സ്തുതിച്ചോ. ഹല്ലേലൂയ. ഇന്ന് രാവിലെ ഞാൻ വ്യക്തമായിട്ട് പറയാം, ഹല്ലേലൂയ. രാവിലെ വന്നവൻ, ഒത്തിരി അധ്വാനിച്ചവൻ, ഒത്തിരി വില കൊടുത്തു എന്ന് പറയുന്നവൻ, വിലയൊന്നും കൊടുത്തിട്ടില്ല, അതാ വേറെ കാര്യം. ഒത്തിരി വില കൊടുത്തെന്ന് പറയുന്നവൻ നോക്കി നിൽക്കുമ്പം കർത്താവിന് നിങ്ങൾക്ക് കൈ നിറച്ച് തരാൻ മടിയില്ലെന്ന്. ഓ ജീസസ്, പത്തും പതിനെട്ടും ഇരുപത് കൊല്ലത്തെ കണക്ക് പറഞ്ഞ് ദൈവം എന്നെ ഇതുകൊണ്ടാ ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പം ഒരു വർഷത്തിന്റെ കണക്ക് പറയാനില്ലാത്ത നിന്നെ, ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ആ ബ്രദറെ, ഞാൻ പത്ത് കൊല്ലം തിയോളജി പഠിച്ചതാ.
നിങ്ങൾക്ക് എസ്കറ്റോളജിയുടെ അർത്ഥം അറിയത്തില്ലല്ലോ, നിങ്ങൾക്ക് ന്യൂമറ്റോളജി എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാമോ എന്ന് ചോദിച്ച് സാധാരണക്കാരനെ വിരട്ടിയിരുത്തുമ്പം സാധാരണക്കാരൻ പറയുന്നു, പഴയ നിയമം പുതിയ നിയമം എത്ര പുസ്തകമുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ യേശുവെ എന്ന് വിളിക്കാൻ എനിക്ക് വിളിക്കാൻ എനിക്കറിയാം. ഹല്ലേലൂയ. അവന്റെ കയ്യില് ഒരു ദിനാറ് കിട്ടുമ്പം എട്ടും പത്തും പതിനെട്ടും കൊല്ലം കിട്ടി അധ്വാനിച്ചിട്ട് കിട്ടാത്തത് കണ്ട് കണ്ണ് കടിച്ചിട്ട് കാര്യമില്ല. കർത്താവ് ഇങ്ങനെയാ, കർത്താവ് ഇങ്ങനെയാ, കർത്താവ് ഇങ്ങനെയാ, യേശു ഇങ്ങനെയാ. ഞാൻ ഇരുന്നും നടന്നും കിടന്നും പ്രാർത്ഥിച്ചിട്ട് ഒരു രോഗി സൗഖ്യമാകുന്നില്ല, ഇത്രയും ഞാൻ വില കൊടുത്തു എന്ന് പറയുമ്പോ ചുമ്മാ നീ നോക്കി നിൽക്കുമ്പോ പടുപടാന്ന് രോഗികൾ സൗഖ്യമാകുന്ന കണ്ട് ആരെങ്കിലും ആരെങ്കിലും കണ്ണു കടിച്ചിട്ട് കാര്യമില്ല. കർത്താവ് നിന്റെ കൂടെയാ, യേശു നിന്റെ കൂടെയാ. ഇന്ന് രാവിലെ ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇന്ന് രാവിലെ ഞാൻ വ്യക്തമായിട്ട് പറയാം, അവരുടെ നടുവിൽ മാനിക്കുമെന്നത് പഴയ നിയമത്തിന്റെ ഉപദേശം മാത്രമല്ല, പുതിയ നിയമത്തിന്റെ ഉപദേശം കൂടെയാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ നിന്റെ വീട്ടിൽ ഒരു ദിനാറില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് അറിയുന്ന ദൈവം സമയത്ത് വന്ന് നിന്നെ വിളിച്ചിരിക്കും. സമയത്ത് വന്ന് നിന്നെ വിളിച്ചിരിക്കും. ഒരു പക്ഷേ ഇന്ന് രാവിലെ നീ ഇങ്ങനെ പറയുന്നുണ്ടാകാം, അയ്യോ ദൈവമേ, ഇനി വിളിക്കാൻ ഒരു സാധ്യതയുമില്ല, എന്നെ ജോലിക്ക് വിളിക്കേണ്ടിയ സമയം കഴിഞ്ഞു, രാത്രിയായി, ഇനി ആരും ജോലിക്കാരെയും വിളിക്കയില്ല, നിന്റെ ജോലി ഇതുവരെ ആർക്കും ലഭിച്ചിട്ടില്ല, ലേറ്റായി എന്ന് കണ്ട് വിഷമിക്കണ്ട, ലേറ്റായാലും മുമ്പേ ഓടിയവരുടെ മുമ്പിലോടാൻ. ഇല്ല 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 ഇല്ല, കേട്ടില്ല കേട്ടില്ല, കേൾക്കാത്തവർക്കൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. മുമ്പേ ഓടിയവരുടെ മുൻപിലോടാൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. എൻ്റെ വിദ്യാഭ്യാസത്തിൽ അങ്ങനെ ഒരു തകർച്ച വന്നിട്ടുണ്ട്, എൻ്റെ ജോലി മേഖലയിൽ ഇങ്ങനെ ഒരു തകർച്ച വന്നിട്ടുണ്ട്, എൻ്റെ കുടുംബജീവിതത്തിൽ ഇങ്ങനെ ഒരു വേദന വന്നിട്ടുണ്ട്, എങ്ങനെയാകുമെന്ന് പരിതപിച്ച് നിരാശയിൽ നിപതിച്ച് ആരെങ്കിലും ഇവിടെ വന്നിരിപ്പുണ്ട് എങ്കിൽ മുമ്പേ ഓടിയവരുടെ കാര്യമെഴുതി വെറുതെ ദുഃഖിക്കരുത്, മുമ്പേ ഓടിയവരെ ചൊല്ലി വിഷമിക്കരുത്, അതിന് മുമ്പിൽ നിങ്ങൾ എത്തിയിരിക്കും. എൻ്റെ കരിയർ തകർന്നു പോയി, അന്ന് എനിക്ക് സംഭവിച്ച ആ കാര്യനിമിത്തമായി ഇതിങ്ങനെയായത്, I am lost, totally ഞാൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഓർത്തോ, ആ ഒമ്പതാം മണി നേരത്ത്, ആ പതിനൊന്നാം മണി നേരത്ത്, പരാജയത്തിന്റെ പതിനൊന്നാം മണി നേരത്ത് ഒരുവൻ നിന്ന് വന്ന് നിന്നെ വിളിക്കും, ഒരുവൻ വന്ന് നിന്നെ വിളിക്കും. ഓ, അതാവർത്തിക്കാൻ പരിശുദ്ധാത്മാ പറയുന്നു. ഇതൊരു ദൂതാണ്. ടെലിവിഷനിലൂടെ എന്നെ കേൾക്കുന്നവർ, ലോകരാജ്യങ്ങളിൽ ഓൺ ലൈവായിട്ട് ഈ ശുശ്രൂഷകളിൽ അഞ്ച് ഭൂഖണ്ഡങ്ങളിൽ നിന്ന് ഇപ്പൊ എന്നോടൊപ്പം ചേരുന്നവർ, വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, ജീവിതത്തിന്റെ പന്ത്രണ്ടാം മണിയിൽ, ജീവിതത്തിന്റെ പതിനൊന്നാം മണിയിൽ ഇനി സാധ്യതയില്ലെന്ന് പറഞ്ഞ് ഓ, തല താഴ്ത്തി തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന വ്യക്തിയാണോ നിങ്ങൾ? നില്ല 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 നില്ല. ഒരുവൻ നിങ്ങളെ വിളിക്കാൻ വരുന്നുണ്ട്. ഒരുവൻ നിങ്ങളെ വിളിക്കാൻ വരുന്നുണ്ട്. ആ ഹാ ഹാ ആ ആ ഇന്ന് പകൽ ഓ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആരോടാ ഞാനിത് പറയുന്നേ? എൻ്റെ സമയം കഴിഞ്ഞു പോയി, എൻ്റെ സമയം കഴിഞ്ഞു പോയി. ഇല്ല ഇല്ല ഇല്ല, നിങ്ങളുടെ സമയം കഴിഞ്ഞു പോയിട്ടില്ല, നിങ്ങളുടെ സമയം കഴിഞ്ഞു പോയിട്ടില്ല. ഇനി എനിക്ക് മാനിക്കപ്പെടാൻ പറ്റുമോ? ഇനിയാ നിങ്ങൾക്ക് മാനിക്കപ്പെടാൻ പോകുന്നേ. ഞാൻ അവരുടെ ഒപ്പം എത്തുമോ? അവരുടെ മുമ്പിൽ നിങ്ങളെത്തും. യേശുവിന്റെ നാമത്തിൽ. വർഷങ്ങൾ നഷ്ടപ്പെട്ടു. ഇല്ല, വർഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല. സ്റ്റിൽ ദൈവത്തിന്റെ ഘടികാരം ഇന്ന് വരെ താമസിച്ചോടിയിട്ടില്ല. ഹേയ് ദൈവജനമേ, ദൈവത്തിന്റെ ക്ലോക്കിൽ സമയം ഇന്ന് വരെ തെറ്റിയിട്ടില്ല. ദൈവം ഇന്ന് വരെ ലേറ്റ് ആയിട്ടില്ല. He will be there on time. He is the God who is lifting you in the due time. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേർ ജീവിതത്തിന്റെ പതിനൊന്നാം മണിയിൽ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്? ജീവിതത്തിന്റെ പതിനൊന്നാം മണിയിൽ എത്തിയവർക്കായി സ്തോത്രം. ആരാ പറയുന്നു ഒരു മണിക്കൂറേ എനിക്കിനി ബാക്കിയുള്ളൂ? അവരുടെ പകലായത്, അവരുടെ പകലായത്, അവരുടെ പകലായത്. ഞാൻ എന്തോ പുലമ്പുകയല്ല, ഞാൻ അറിയുന്നത് ഞാൻ പറയാം. അവരുടെ പകലായത്. നിയമം മാറി വരും, നിയമം മാറി വരും. അവസാന മിനിറ്റിൽ, ആ ലാസ്റ്റ് മിനിറ്റിൽ നിങ്ങൾക്കൊരു കോള് വരും, നിങ്ങൾക്കൊരു കോള് വരും, നിങ്ങൾക്കൊരു കോള് വരും. ചോദിക്കണ്ട. ഓ ഓ ചോദിക്കണ്ട. ശബരഹാസ്യ യേശുവിന്റെ നാമത്തിൽ ആ റൈറ്റ് ടൈമിൽ നിങ്ങൾക്കൊരു കോള് വരാം. ശരിക്കും ഒരു ബ്രേക്ക് ത്രൂ നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നില്ലായിരിക്കാം. ഞാനിങ്ങനെ പറയാം, ഒരു വഴിത്തിരിവ്, ഒരു ബ്രേക്ക് ത്രൂ ശരിക്കും നിങ്ങൾ പോലും പ്രതീക്ഷിക്കുന്നില്ലായിരിക്കാം.
പക്ഷേ നിങ്ങൾക്കതറിയാമെങ്കിൽ അതിൻ്റെ കോണ്ടാക്ട് ഞാൻ പറയാം. യഹൂദരുടെ ഇടയിൽ യഹൂദരുടെ ഇടയിൽ രണ്ട് ഗ്രൂപ്പുണ്ട്. രണ്ട് ഗ്രൂപ്പ്. ഒന്ന് ഫിനാൻഷ്യലി വെൽ സെറ്റിൽഡ് ആയിട്ടുള്ളവരാ. അവരെ സംബന്ധിച്ചോളം ഇന്ന് ഈ ദിനാറ് കൊണ്ടൊന്നും ചെയ്യാനില്ല. പക്ഷേ രണ്ടാമത്തെ ഒരു ഗ്രൂപ്പുണ്ട്, അവർ കൂലിപ്പണിക്കാരാ. കേൾക്കുന്നോ നിങ്ങള്? ഏ ഇത് കർത്താവ് പറയുമ്പം ഇതിന് കുറച്ചൊരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. ട്രഡീഷണൽ ജ്യൂസ് ഉണ്ട്. ട്രഡീഷണൽ ജ്യൂസ് ഫിനാൻഷ്യലി സൗണ്ടാ. അവരെ സംബന്ധിച്ചോളം ഒരു ദിനാറൊന്നും അവർക്കൊന്നുമില്ല. Well house, well maintained house, super atmosphere എല്ലാവർക്കുണ്ട്. പക്ഷെ ഇവിടെ ഡെയിലി വേജസിൽ ജീവിക്കുന്ന സാധാരണ ലെയ്മൻസ് ഉണ്ട്. ഇവരെ കർത്താവ് വിളിച്ചിരിക്കുന്നത് ഈ വെൽ സെറ്റിൽഡ് ആൾക്കാരെ അല്ല, ഈ ഡെയിലി വേജസിൽ ജീവിക്കുന്ന ലെയ്മനെയാണ്, സാധാരണക്കാരെയാണ്. എന്ന് പറഞ്ഞാൽ ഉദാഹരണം ഞാൻ ഇങ്ങനെ പറയാം, ഇന്ന് ഈ ഒരു ദിനാറ് ഒരു മണിക്കൂറിനകത്ത് കിട്ടിയില്ലെങ്കിൽ ഇവന്റെ കുടുംബം മുഴുവൻ പട്ടിണിയാവും. ഞാൻ പറയാം, ഇതുപോലൊരു സംഭവം ഒരിക്കലും നടക്കത്തില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരാളെ ജോലിക്ക് വിളിച്ചു, ഉദാഹരണം വെറുതെ എടുക്കുക, എട്ട് മണിക്കാണ് ജോലിക്ക് വരണ്ടെന്നിരിക്കുക, ഒമ്പത് മണിക്ക് വന്നാൽ ആ നിങ്ങൾ പറയും പണ്ടൊക്കെ ആയിരുന്നു എട്ട് മണിക്ക് വരുമായിരുന്നു, ഇപ്പൊ ഒമ്പത് മണിക്കെങ്കിലും വന്നല്ലോ. അല്ല, പതിനൊന്ന് മണിയാകുമ്പോൾ കയറി വരുമ്പോൾ നിങ്ങളുടെ മനോഭാവം എന്നായിരിക്കും? പറഞ്ഞേ. പതിനൊന്ന് മണിയാകുമ്പോൾ നിങ്ങൾ പറയും, ഓ പണിക്കാരെ ഒന്നും കിട്ടാത്തത് കൊണ്ട് വേണേ എന്ത് ചെയ്തോ പണിതോ. ഇനി പന്ത്രണ്ട് കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞു, ഊണ് കഴിച്ചിട്ട് വിശ്രമിക്കേണ്ട സമയത്ത് ഒരുത്തൻ കയറി വന്നാൽ നിങ്ങൾ എന്നാ പറയും? ഇല്ല. അഞ്ചു മണിക്ക് ഒരുത്തൻ കയറി വന്നാൽ നിങ്ങൾ എന്നാ പറയും? നിങ്ങളാണെ പറയും ഇന്ന് പണി വേണ്ട, അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ പറയും, ഈ പണി ഇവിടെ നടക്കുകയല്ല. ഇതൊക്കെയല്ലേ നിങ്ങൾ ഞാൻ പറയുന്നേ? ഇവിടെയും അവിടുത്തെ കോണ്ടക്സ്റ്റും അങ്ങനെ തന്നെയാണ്. ഒരുത്തനും പണി കൊടുക്കുകയല്ല. പിന്നെ ആറു മണിക്ക് ജോലി തീരും, ഒരു മണിക്കൂർ ആർക്കാ പണി കൊടുക്കുന്നത്? ആരാ പണി കൊടുക്കുന്നത്? ഇനി പാശ്ചാത്യ പൗരസ്ത്യ നാടുകളിലൊക്കെ ഉള്ളവർക്കറിയാം, അവിടെ വർക്ക് ചെയ്യുന്നത് ഹവേഴ്സ് ബേസ് ആണ്, മണിക്കൂറുകൾ ബേസ് ചെയ്താണ്. ഇത്ര മണിക്കൂർ അമേരിക്കയിലൊക്കെ ഉള്ളവർക്കറിയാം എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്നവർക്ക് രണ്ട് മണിക്കൂറിന്റെ ശമ്പളം കൊടുക്കുന്ന പരിപാടിയുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഞാൻ ഈ വിഷയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരിക. ഈ പതിനൊന്നാം മണി നേരത്ത് വരുന്നവന് അവനും ചന്തയിലിരിക്കുക. എന്നെ അതാ ചിന്തിപ്പിച്ചേ, എടാ പണി കിട്ടിയില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ പോയിക്കൂടാ നിനക്ക്. ഇപ്പോഴും അവനിലൊരു പ്രതീക്ഷയുണ്ട്. അതാ ഇവിടെ കർത്താവ് ഉണർത്തുന്നത്. ഇപ്പോഴും അവനിലൊരു പ്രതീക്ഷയുണ്ട്. പത്ത് മണിക്കൂർ കഴിഞ്ഞപ്പോഴും പല ഓഫറുകൾ തന്നെ മാറിപ്പോയപ്പോഴും, കേൾക്കുന്നോ, ഒത്തിരി ഫോൺ കോളുകൾ വന്നിട്ട് വിച്ഛേദിക്കപ്പെട്ടപ്പോഴും സ്റ്റിൽ ഒരു ഹോപ്പ് അവനിൽ അവശേഷിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പരാജയപ്പെട്ടപ്പോഴും എവിടോ ഒരു പ്രത്യാശ, എവിടോ ഒരുറപ്പ്, ഒരാൾ വരും എന്നെ വിളിക്കും, ഒരാൾ വരും എന്നെ വിളിക്കും. അങ്ങനെയുള്ള ചിലത് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഹാളിനകത്ത് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ജനത്തിന്റെ അകത്ത് നിങ്ങൾ കാണത്തില്ല. ഏറ്റവും പുറകിൽ ആ വെയിലത്തായിരിക്കാം നിങ്ങൾ ഇരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഇരിക്കുന്നിടത്ത് കർത്താവ് വന്നിട്ടുണ്ട്. മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചെയ്തിട്ടില്ലാത്ത തെറ്റുകൾ തലമേൽ വീണ് ആരോപിതരായി നിഷ്കളങ്കതയോടെ ജീവിച്ചിട്ടും അപമാനം ചുമക്കേണ്ടി വന്ന വേദനയിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അപവാദങ്ങൾ കെട്ടടങ്ങട്ടെ, അപമാനങ്ങൾ കാറ്റടിച്ച് മാറുന്ന പോലെ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ സത്യം പുറത്തു വരട്ടെ, സത്യം പുറത്തു വരട്ടെ. ആക്ഷേപിച്ച് ഇറക്കി ഇറക്കി വിടപ്പെട്ടവർ അഭിമാനിതരായി തിരികെ വിളിക്കപ്പെടട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു. ഞാൻ ഈ സമയത്ത് വിശേഷാൽ താൻ ചെയ്തിട്ടില്ലാത്ത കുറ്റങ്ങളിൽ ആരോപിതനായി ആ നിന്ന പേറി എൻ്റെ നീതി, എൻ്റെ സത്യം, എൻ്റെ ന്യായം ദൈവം തെളിയിക്കുമെന്ന് പറഞ്ഞ് കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങ് അവരുടെ നീതിയായി തീർന്നതിനായി സ്തോത്രം. യേശുവേ, അങ്ങ് അവരുടെ ഉപനീതിയായി തീർന്നതിനായി സ്തോത്രം. പിതാവായ ദൈവമേ, അങ്ങയുടെ മഹത്വത്താൽ അവരെ നിറച്ച് മാനിച്ചതിനായിട്ട് നന്ദി നന്ദി പറയുന്നു. ഇന്ന് ഈ വചനം അനേകർക്ക് ജീവനാവട്ടെ, ചൈതന്യമാവട്ടെ. നന്ദി, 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 യേശുവിൻ നാമത്തിൽ തന്നെ.
കാര്യമുയർത്തിയവരിൽ ഈ ഈ കാലിന് ഈ കാലെടുത്ത് വെക്കുമ്പോൾ ഇടുപ്പിൽ നിന്ന് ശബ്ദം ഉണ്ടാകുന്ന വ്യക്തി ആരാണ്? ആ, ഇങ്ങോട്ട് ഓടി വരാവോ? സവൻ ഇങ്ങോട്ട് വരുമ്പോഴേ ശബ്ദമുണ്ടോ? ഉണ്ട്. വാ സവൻ, എന്നാ പറ്റിയതാ? ഉറക്കെ പറയാമോ?
എന്നാ പറ്റിയതാ ഇത്? എങ്ങനെ വന്നാ? എത്ര വർഷം മുമ്പ് വീണാ? കേട്ടില്ല.
പത്ത് മുപ്പത് വർഷം മുമ്പെങ്കിലും വീണ. ഞാൻ
പതിനഞ്ച് വയസ്സുള്ളപ്പോൾ സംഭവിച്ചതാ. മുപ്പത് വർഷം മുമ്പ് സംഭവിച്ചതാ. അന്ന് മുതൽ ഇതുണ്ട്. ഏ
വന്നത് ഇന്ന് രാവിലെയും ചൂട് വെച്ചിട്ടാണ് വന്നത്.
ഇനി അതുണ്ടാകത്തില്ല. ഈ ഈ സമയത്ത് നിന്റെ മകനെ തൊടണമേ. മുപ്പതിലധികം വർഷമായിട്ട് ഒരൊറ്റ വീ എങ്ങനെ ഇതൊരു വീഴ്ചയിലായിരുന്നു സംഭവിക്കുക? ഏ അന്ന് മുതൽ ഇതുണ്ട്.
പന്ത് കളിച്ചപ്പം വീണ.
വേണ്ട, ഇന്നുമുണ്ട് യേശുവിൻ്റെ നാമത്തിൽ. അതിനെ ഞങ്ങൾ തിരസ്കരിക്കുന്നു. സൗഖ്യത്തെ ഞങ്ങൾ സ്വീകരിക്കുന്നു. തിരസ്കരിക്കുന്നു, സൗഖ്യത്തെ സ്വീകരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആ രോഗത്തെ തിരസ്കരിക്കുന്നു, സൗഖ്യത്തെ സ്വീകരിക്കുന്നു. നടന്നു കഴിഞ്ഞു. ഇനി ഒന്ന് നടന്നേ, തിരിച്ചു വന്നേ, സ്പീഡിൽ നടന്നേ. വേണമെങ്കിൽ അവിടെ ഒരു ഓടിയിട്ട് തിരിച്ചു വന്നേ, തിരിച്ചോടി വന്നേ, തിരിച്ചോടി വന്നേ. ഇപ്പൊ ആ ശബ്ദം അവിടെ ഉണ്ടോ? ഏ
ശബ്ദമില്ല, ഇല്ല.
ഓടിപ്പോക്കോ, തിരിച്ചോടിപ്പോക്കോ, തിരിച്ചോടിപ്പോക്കോ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.